Cico Technologies ലിമിറ്റഡിൻ്റെ waterproofing sealer പ്രൈമറാണ് Sipel. Sipel colourless ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ക്ലിയർ എന്നും ട്രാൻസ്പാരന്റ് ലിക്വിഡ് എന്നും പറയാം. Sipel അപ്ലൈ ചെയ്ത സർഫസിൽ ഒരു കളറോ കോട്ടിങ്ങോ ഒന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ അവിടെ ജലം ആഗിരണം ചെയ്യപ്പെടുന്നില്ല. സാധാരണ കെട്ടിടത്തിൽ പെയിന്റ് ചെയ്ത പ്രതലത്തിൽ ഈർപ്പം മൂലം വരുന്ന ബബിൾസ്, പെയിന്റ് പൊളിഞ്ഞിളകൽ എന്നിവ ഒഴിവാക്കാം. ഈ വീഡിയോയിൽ കാണാം, Sipel അപ്ലൈ ചെയ്ത പ്രതലത്തിൽ വെള്ളം ഒഴിച്ചാൽ പ്രതലം നനയുന്നില്ല. Sipel അപ്ലൈ ചെയ്യാത്ത സ്ഥലത്ത് വെള്ളം ഒഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കാണാവുന്ന പോലെ പ്രതലത്തിലെ നനവ് കാണപ്പെടുന്നത്. Sipel ഒരു എം എം മുതൽ അഞ്ച് എം എം വരെ ഡെപ്തിൽ പെനിട്രേറ്റ് ചെയ്ത് വെള്ളം ആഗിരണം ചെയ്യുന്ന സർഫസിനെ വാട്ടർ പ്രൂഫ് ചെയ്ത് വെള്ളം കടത്തിവിടാത്ത അവസ്ഥ ആക്കുന്നു. ടെക്നിക്കലി പറഞ്ഞാൽ ഹൈഡ്രോഫിലിക് ആയിട്ടുള്ള സർഫേസിനെ ഹൈഡ്രോഫോബിക് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് കൺവേർഷൻ ചെയ്യപ്പെടുന്നു. മാത്രമല്ല, ഈ ക്ലിയർ sealer primer അപ്ലൈ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പെയിന്റോ പ്രൈമറോ പുട്ടിയോ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്തരം കോട്ടിങ്ങുകൾക്കൊന്നും ഡീബോണ്ടിംഗ് ഇഷ്യൂ ഉണ്ടാവുന്നതല്ല. ഈ product ready to use packing ആണ്. ഡൈലൂഷൻ ആവശ്യം വരുന്നില്ല. ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ഈ മെറ്റീരിയൽ ചെയ്യാവുന്നതാണ്.